Bigg Boss Season 7 ഇന്നലെ രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി ഫിനാലയ്ക്ക്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. ഒന്നാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്നത് അനീഷാണ്. അനീഷ് വീണ്ടും തന്റെ സ്ഥാനം പിടിച്ചെടുത്തിരിക്കുകയാണ്. 91,236 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനുമോളാണ്. 91,179 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ അനുമോള് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെ ഉച്ചവരെയുള്ള സമയങ്ങളിൽ അനുമോളായിരുന്നു മുന്നിൽ നിന്നത്. ഇപ്പോൾ 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് വന്നപ്പോൾ അനീഷാണ് ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അനുമോള് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു. എന്നാലും നേരിയ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മൂന്നാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്നത് ഷാനവാസാണ്. 63,453 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് അത്ര വലിയ മെച്ചപ്പെട്ട രീതിയിലല്ല. നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നൂറയാണ്. 53,100 വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത വോട്ട് തന്നെ കിട്ടിയിരിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്ന അക്ബറാണ്. 52,300 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറിനെ സംബന്ധിച്ച് നല്ലൊരു മുന്നേറ്റം തന്നെയാണ് അക്ബർ കാഴ്ചവെച്ചിരിക്കുന്നത്. വോട്ടിംഗ് റിസൾട്ടിൽ കുഴപ്പമില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. 52,001 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിൻ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഏഴാം സ്ഥാനത്ത് വന്നേക്കുന്ന ആദിലയാണ്. ആദില മിഡ് ഡിവിഷനിൽ പുറത്തായിരിക്കുന്നു. പക്ഷേ ആദിലയുടെ വോട്ടിംഗ് ക്ലോസ് ആയിട്ടില്ല. 31,608 വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.